Welcome to Angle three sixty. Angle sixty ഇന്ന് ഒരു വ്യത്യസ്തമായ ടോപ്പിക്കാണ് ഇവിടെ ഏഹ്, കൈകാര്യം ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ സാധ്യതകളെക്കുറിച്ചാണ് ഇന്ന് ഇന്ന് വിശകലനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച തോമസ് ചാഴികാടൻ ഇന്ന് ഈ കഴിഞ്ഞ ഉം, പിന്നെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വരുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗം യു ഡി എഫ് വിട്ടതാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാനിടയായത്. ആ നിലയ്ക്ക് യു ഡി എഫിലെ ഒരു മുഖ്യകക്ഷിയായ കേരള കോൺഗ്രസിന് കിട്ടിയ കിട്ടേണ്ട വോട്ടുകൾ ഇടതുപക്ഷത്ത് വന്നു ചേരുകയും അങ്ങനെ മുപ്പത്തിനാല് ശതമാനമായിരുന്ന അവരുടെ ആ ഒരു പെർസെൻറ്റേജ് ചുരുങ്ങിയത് ഒരു ഇരുപത് ശതമാനമെങ്കിലും വർദ്ധിക്കുമെന്നൊക്കെയാണ് കേരള കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. പക്ഷേ രാഷ്ട്രീയത്തിൽ ഒന്നധികം ഒന്ന് സമം രണ്ട് എന്നുള്ളതിന് പകരം പൂജ്യം ആകാനുള്ള സാധ്യതയുമുണ്ട്. ചിലപ്പോൾ അത് രണ്ടിന് മുകളിലാകാനുള്ള സാധ്യതയുമുണ്ട്. ആംഗിൾ ത്രീ സിക്സ്റ്റി ഇത് ഈ കോട്ടയത്തെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ പാലാ, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂര്, പുതുപ്പള്ളി, പാല തുടങ്ങിയ ഏഴ് മണ്ഡലങ്ങളിലും നമ്മുടെ ഏഹ്, പിന്നെ റിപ്പോർട്ടർമാർ ഡാറ്റ കളക്ട് ചെയ്തിട്ട് ഒരു വിശകലനം നടത്തിയിട്ടുണ്ട്. അത് അവസാനം നമുക്ക് പറയാം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ഉം, പിന്നെ സഹകരണമൊന്നും വോട്ടർമാർ കാണിച്ചിട്ടില്ല. എൻ്റെ പത്ത് ശതമാനത്തോളം വോട്ട് കുറഞ്ഞിരിക്കുന്നു. അറുപത്തഞ്ച് ശതമാനം മാത്രമാണ് ഇത്തവണ നടന്നിരിക്കുന്നത്. കേരളത്തിലെമ്പാടും വീശിയടിച്ച ഉഷ്ണതരംഗം ഒരു കാരണമാണെന്ന് പറയുന്നു. പിന്നെ ഈ രാഷ്ട്രീയ നാടകങ്ങളോട് ജനങ്ങൾ പൊതുവേ ഒരു വിരക്തി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ പാർലമെൻറ്റ് മെമ്പർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പാർലമെൻറ്റിൽ പോയി പ്രസംഗിക്കുന്നു. ഇവിടെ ഏഹ്, പിന്നെ പിന്നെ ഫണ്ട് ചെലവഴിക്കുന്നു. ഈ ഫണ്ട് ചെലവാക്കലെന്ന് പറയുന്നത് നൂറ് ശതമാനം ചെലവഴിച്ച ചാഴിക്കാടനാണെങ്കിലും ആ ഫണ്ട് കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളെന്നറിയാം. ജനങ്ങൾ ശരിയാവണ്ണം വിലയിരുത്തുന്നുണ്ട് ഈ മുന്നണി മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇപ്പോഴത്തെ ഭരണ കേരളത്തിലെ ഭരണ കർത്താക്കളുടെ ചില സംസാരങ്ങൾ, പ്രസംഗങ്ങൾ, ഇതൊക്കെ വ്യാപകമായി വെറുപ്പിനിടയാക്കിയിട്ടുണ്ടെന്നാണ് ആംഗിൾ സിക്സ്റ്റിയുടെ ത്രീ സിക്സ്റ്റിയുടെ വിലയിരുത്തൽ.
ഈ അടുത്ത കാലത്ത് എ കെ ബാലൻ തന്നെ പറയുന്നു, മുഖ്യമന്ത്രി ദൈവതുല്യനാണ്, ദൈവം ആറ് ദിവസം ജോലി ചെയ്തിട്ട് ഒരു ദിവസം വിശ്രമിച്ചതുപോലെയാണ് അദ്ദേഹം വിശ്രമിച്ചിരിക്കുന്നത് പറയുന്നു. അതുപോലെ മുഖ്യമന്ത്രി തൊട്ടാൽ പൊള്ളിപ്പോവും, സൂര്യനാണ് അദ്ദേഹം. അതുപോലെ മന്ത്രി വി എൻ വാസവൻ പറയുന്നത് അദ്ദേഹം ദൈവത്തിൻ്റെ തന്നെ അവതാരമാണെന്ന്, ദൈവം കേരളത്തിൽ നിന്ന വരദാനമാണ് പിണറായി വിജയൻ എന്ന മറ്റൊക്കെയാണ് പറയുന്നത്. എല്ലാ കാലങ്ങളിലെയും അപേക്ഷിച്ച് പ്രതിരോധത്തിലൂന്നിയുള്ള ആ ഒരു പ്രസംഗങ്ങളും കാര്യങ്ങളുമാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇത് പുതുതായി കടന്നു വന്നിരിക്കുന്ന ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ വ്യാപകമായ അസംതൃപ്തി ഉണ്ടായിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ANGLE three sixty നിരീക്ഷിക്കുന്നു. ഞങ്ങൾ ഇട സർവേയിൽ പങ്കെടുത്ത ഒട്ടുമുക്കാലും കേരള കോൺഗ്രസ്സുകാരും നോട്ടാക്കി വോട്ട് ചെയ്താൽ എന്ത് എന്ന് ആലോചിക്കുന്നതായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് ഇതിലെ ഇതിൻ്റെ ഫലസാധ്യതയിലേക്ക് വരുമ്പം ഞങ്ങൾ വെച്ച് താമസിപ്പിക്കുന്നില്ല. ഈ ബി ഡി ജെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്, അദ്ദേഹം കൂടുതലായിട്ട് തോമസ് ചാഴികാടൻ്റെ വോട്ടുകൾ പിടിക്കും, അങ്ങനെ ഫ്രാൻസിസ് ജോർജ് ജയിക്കും എന്നൊരു നിഗമനമാണ് പൊതുവെ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നതെങ്കിലും ANGLE three sixty അത് തള്ളിക്കളയുന്നു. കഴിഞ്ഞ തവണ പി സി തോമസിന് കിട്ടിയ അത്ര വോട്ടുകൾ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സ ബി ഡി ജെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളി കിട്ടുകയുള്ളൂ. അതാണ് ഞങ്ങളുടെ നിഗമനം. രണ്ടാമത് തോമസ് ചാഴികാടൻ രണ്ടാം സ്ഥാനത്ത് വരുന്നു. ഫ്രാൻസിസ് ജോർജ് ഏറ്റവും കുറഞ്ഞത് അമ്പതിനായിരം വോട്ടുകൾക്ക് വിജയിക്കും. ഇതിൽ കൂടുതലായിട്ട് ഇന്നത്തെ ദിവസം കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഏതായാലും നാലാം തീയതി നമുക്ക് റിസൾട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതേക്കുറിച്ചുള്ള കൂടുതൽ വില വിശകലനങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആംഗിൾ സിക്സ്റ്റിയുടെ ഈ ഒരു വിശകലനത്തെ നിങ്ങൾക്ക് പ്രേക്ഷകർക്കും വിലയിരുത്താവുന്നതാണ്. നമസ്കാരം.